ആൻസൈറ്റിയെക്കുറിച്ചാണ്. അപ്പം നമുക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, ആൻസൈറ്റി സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ലേ, അത് എപ്പോഴാണ് ഡിസോർഡറായി മാറുന്നതെന്നൊക്കെ. അപ്പം നമുക്ക് നോക്കാം. ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ലെവൽ ഓഫ് ആൻസൈറ്റി നമുക്കൊക്കെ ഉണ്ടാവും. നമ്മുടെ എക്സാം ആണ് നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മുടെ എക്സാം ആണ്, നമുക്ക് പഠിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ആൻസൈറ്റി കൊണ്ടാണ്. അതായത് നാളെ എക്സാം ആണ്, അത് ഇരുന്ന് പഠിക്കണം. ഹായ്, ഞാൻ ജസ്ന, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ആൻസൈറ്റിയെ കുറിച്ചാണ്. അപ്പം നമുക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, ആൻസൈറ്റി സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ലേ, അത് എപ്പോഴാണ് ഡിസോർഡറായി മാറുന്നതെന്നൊക്കെ. അപ്പം നമുക്ക് നോക്കാം. ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ലെവൽ ഓഫ് ആൻസൈറ്റി നമുക്കൊക്കെ ഉണ്ടാവും. നമ്മുടെ എക്സാം ആണ് നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മുടെ എക്സാം ആണ്, നമുക്ക് പഠിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ആൻസൈറ്റി കൊണ്ടാണ്. അതായത് നാളെ എക്സാം ആണ്, അത് ഇരുന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ ഫെയിലിയർ ആയി പോകുന്നുള്ളൊരു ആൻസൈറ്റി അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. ഇതൊരു നോർമൽ ലെവലിലുള്ള ആൻസൈറ്റിയാണ്. ആൻസൈറ്റി എപ്പോഴാണ് ഡിസോർഡറായി മാറുന്നതെന്ന് വെച്ചാൽ എക്സസീവ് എമൗണ്ട് ഓഫ് ആൻസൈറ്റി വരിക. അത് കാരണം നമ്മുടെ സോഷ്യൽ ആണെങ്കിലും ഒക്യുപ്പേഷണൽ ആണെങ്കിലും പേഴ്സണൽ ലൈഫിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ആൻസൈറ്റി ഒരു ഡിസോർഡറായിട്ട് മാറുന്നത്. ആൻസൈറ്റി സ്പെക്ട്രത്തിലുള്ളൊരു ഡിസോർഡറാണ് ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ എന്ന്. നമുക്ക് എന്താണ് ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ എന്നൊന്ന് നോക്കാം. നമ്മുടെ ക്ലിനിക്കിൽ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു യുവാവാണ്. ആൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ എക്സാമിനോടൊക്കെ അനുബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു വെറി വരുന്നുണ്ട് ആൾക്ക്. എന്താന്ന് വെച്ചാൽ ഞാൻ തോറ്റു പോവോ, തോറ്റു പോകുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയൊക്കെ എന്നെ അംഗീകരിക്കുകയോ, ഞാനിങ്ങനെ എങ്ങനെയാണ് നടക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് തോന്നലുകൾ, വെറീസ് അവരുടെ മൈൻഡിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ ആളുടെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വിളിച്ചിട്ട് എന്താ കാഷ്വൽ ആയിട്ടുള്ള ടോക്ക് ചോദിക്കും, അമ്മയ്ക്ക് എന്താ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ അമ്മ പറയുകയാണ് എനിക്കൊരു പനിയുണ്ട് മോനെ എന്നൊക്കെ പറയുകയാണെങ്കിൽ തന്നെ അത് വലിയ എന്തോ ഡിസോർഡറാന്നൊക്കെ കണക്ക് കൂട്ടി അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുന്ന ഒരു അവസ്ഥ ആൾക്കുണ്ടായിട്ടുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ ആളിങ്ങനെ വെറുതെ ബെഡിലൊക്കെ കിടക്കുമ്പം ഫാൻ കാണുമ്പോൾ ഫാൻ ഇപ്പോൾ തലയിലേക്ക് പൊട്ടി വീഴുമോ, ബസ്സിലൊക്കെ കയറുമ്പോൾ ബസ്സിനിപ്പോൾ ആക്സിഡൻ്റ് ആവുമോ എന്നുള്ള ഒരു തോ ഒരു വെറീസ് ആളുടെ മൈൻഡിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ കടന്നു പോകുന്ന ഈ ഒരു വെറീസ് കാരണം ആൾ ഭയങ്കര ഫാറ്റിക്കാണ്, ഒരു റെസ്റ്റ്ലെസ് ആണ് ആള്. എന്ത് ചെയ്തിട്ട് ഒരു പിരിമുറുക്കമുള്ള ആളെ പോലെ ഭയങ്കരമായിട്ടുള്ള റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്നുണ്ട്, ഒരു ഭയങ്കരമായിട്ടുള്ള ഉറക്കമൊന്നും കിട്ടുന്നില്ല എന്നൊക്കെയാണ് ആള് പറയുന്നത്. പിന്നെ ഹെഡേക്ക് വരാറുണ്ട് ചില സമയത്ത്, ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടി വരാറുണ്ട് ചില സമയത്തൊക്കെ ആളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡറാണ്. ഈ ഒരു ആൻസൈറ്റി കാരണം ആൾക്ക് പുറത്തിറങ്ങാനും അതുപോലെ ഫ്രണ്ട്സിനോടൊക്കെ ഭയങ്കര ചില്ല് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഒരു പേഴ്സണലി ആളൊരു ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒക്യുപ്പേഷണൽ അല്ലെങ്കിൽ ജോബ് അല്ലെങ്കിൽ പഠനമൊന്നും നന്നായിട്ട് കൊണ്ടുപോകാനും ആൾക്ക് പറ്റുന്നില്ല. അത് എൻജോയ് ചെയ്യാനോ അവിടുത്തെ സിറ്റുവേഷനുമായിട്ട് എൻജോയ് ചെയ്യാനൊന്നും ആൾക്ക് പറ്റുന്നില്ല ഈ ഒരു ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ കാരണം. അതുപോലെ നമ്മുടെ ക്ലിനിക്കിൽ വന്ന മറ്റൊരു കേസാണ് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ലേഡി. ആള് ആൾക്ക് ഭയങ്കര തലവേദനയായിട്ട് പല ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കൊരു കുറവില്ലാത്തപ്പോൾ ഒരു ഡോക്ടർ ഒരു ഡോക്ടർ റെഫർ ചെയ്തതായിരുന്നു നമ്മുടെ ക്ലിനിക്കിലേക്ക് വേണ്ടിയിട്ട്. ആൾ പറയുന്നത് ആൾക്ക് നല്ല തലവേദനയാണ്, പിന്നെ അതുകൊണ്ടൊരു ഒരു മരവിപ്പ്, കൈയും കാലുകളൊക്കെ ഒരു ടെൻഷൻ ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. മസിൽ ടെൻഷൻ, മസിലൊക്കെ വരിഞ്ഞു മുറുകുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെയാണ് ആള് പറയുന്നത്. ആളോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആള് പറയുന്നത് എനിക്കൊക്കെ ഫാനൊക്കെ എൻ്റെ തലയിലേക്ക് പൊട്ടി വീഴുന്നു തോന്നുന്നുണ്ട്, ഇപ്പൊ പൊട്ടി വീയോ വീയോ എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അതുപോലെ ഭയങ്കരമായിട്ട് വെറീഡാണ് ആള്, ആ ഫാൻ എൻ്റെ തലയിലേക്ക് ഇപ്പൊ പൊട്ടി വീഴുന്നുള്ള ആ ഒരു അവസ്ഥയിൽ. പിന്നീട് പറയുകയാണെങ്കിൽ ബസ്സിലൊക്കെ കയറുമ്പം ഇപ്പൊ ബസ് ബസ് ആക്സിഡൻ്റ് ആവുമോ, ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ആരാണ് ഉണ്ടാവുക, അതുപോലെയുള്ള വെറീസ് ഇങ്ങനെ ആളുടെ മൈൻഡിൽ കൂടെ പോകുന്നുണ്ട്. ആളോട് ചോദിച്ചപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ആ ഉറക്കം വളരെ കുറവാണ് എന്നൊക്കെയാണ് കാര്യം പറയുന്നത്. ഇതും ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ ആണ്. ആൾക്ക് പുറത്തു പോകാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് എൻഗേജ് ചെയ്യാനൊന്നും ഈ വെറി കാരണം ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഒരു സോഷ്യൽ ആണെങ്കിലും ഒക്യുപ്പേഷണൽ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ലൈഫിനൊക്കെ ഇത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ആളുടെ ലൈഫിൽ. ഇത്തരത്തിലുള്ള ഡിസോർഡർ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ കാണുകയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ടേഷൻ അത്യാവശ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.